ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്നലെ രാത്രി പതിവ് പോലെ തന്നെ ഗബ്രിയും ജാസ്മിനും കുറേ നേരം ബെഡിൽ കിടന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സംസാരത്തിനിടയിൽ ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു, എനിക്കിവിടെ ഇരിക്കാൻ വയ്യ, നമുക്ക് പുറത്ത് പോയിരുന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഗബ്രി പറഞ്ഞു, അയ്യയ്യോ വേണ്ട, ഇനി പുറത്ത് പോയി പുറത്ത് ഫുള്ള് നെഗറ്റിവിറ്റിയാണ്, ഇനി പുറത്ത് പോയിരുന്ന് സംസാരിച്ചിട്ട് വേണം പുതിയ കഥകൾ പറഞ്ഞു തുടങ്ങാനായിട്ട്. ഇവിടെ ഇവിടെ വൈൽഡ് കാർഡായിട്ട് വന്നവർ എന്തൊക്കെയാണ് പറയുന്നത്, ചെയ്യാത്ത കാര്യങ്ങൾ, നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു എന്നാണ് പറയുന്നത്. അതായത് നീ എൻ്റെ ഷർട്ടിൻ്റെ ഉള്ളിൽ കൈയിട്ടു എന്നുള്ള എന്തൊക്കെ കഥകളാണ് സിബിനും അഭിഷേകും ഒക്കെ പറയുന്നത് എന്നാണ് അവിടെ ഗബ്രി പറയുന്നത്. ഇവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ക്യാമറയിലൂടെ ലൈവായിട്ട് ട്വൻറ്റി ഫോർ അവർ പുറത്തേക്ക് പോകുന്ന കാര്യമൊന്നും ഇവർ ഓർക്കുന്നില്ലേ? അപ്പോൾ ഇതിനിടയിലാണ് അവിടേക്ക് റസ്മിൻ കടന്നു വരുന്നത്. റസ്മിൻ കുളിക്കാൻ പോവാന്നൊക്കെ പറഞ്ഞപ്പോൾ ജാസ്മിൻ പറഞ്ഞു, കുറച്ച് നേരം ഇവിടെ കിടന്നിട്ട് പോ എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. അപ്പോൾ റസ്മിൻ അവിടെ വന്ന് കിടക്കുന്നുണ്ട് ജാസ്മിൻ്റെയും ഗബ്രിയുടെ ഇടയിലായിട്ട്. പിന്നെ ആ പാവ റസ്മിനെ എന്തൊക്കെയാണ് ചെയ്യുന്നത്, ജാസ്മിൻ അങ്ങ് കടിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഞെരുക്കുന്നു. റസ്മിനാണെങ്കിൽ പേടിച്ചിട്ട് റസ്മിൻ പറഞ്ഞു, അയ്യോ എന്നെ കടിക്കല്ലേ, പതുക്കെ കടിക്ക്. റസ്മിനെ ജാസ്മിനെ അങ്ങ് കൊല്ലാക്കൊല ചെയ്യുന്നുണ്ടായിരുന്നു. വന്ന് കിടന്നത് തന്നെ അബദ്ധമെന്നായിപ്പോയി റസ്മിന്. എന്നിട്ട് ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് സ്നേഹം വന്നാൽ ഞാൻ എൻ്റെ ഉമ്മയോടൊക്കെ ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്, ഇതിനേക്കാൾ അക്രമമായിട്ട് ഉമ്മേനെ ഞങ്ങൾ കടിക്കും എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. ഇരുവരുടെയും കരച്ചിൽ ഡ്രാമയൊക്കെ അവസാനിച്ചു. എന്തായാലും പൂർവാധികം ശക്തിയോടെ തന്നെയാണ് ഇവർക്ക് കൗൺസിലിംഗ് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിരിക്കുന്നത്. ഇവിടെ നിന്ന് ഇനി ഞങ്ങൾ ക്വിറ്റ് ചെയ്ത് പോവില്ല, പോവണമെങ്കിൽ ഞങ്ങൾ അന്ന് തന്നെ പോയേനെ എന്ന ഭാവത്തിലാണ് ഇരുവരും. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.